ചിക്കൻ ഫ്രൈ ചെയ്തതാണ്. നന്നായിട്ട് അടി പിടിച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഉള്ളി, വെള്ളുള്ളി, ചെറുള്ളിയൊക്കെ ചേർത്ത് ഫ്രൈ ചെയ്തതാണ്. അത് ചില സമയത്തൊക്കെ ഇതേപോലെ ആവാറുണ്ട് കേട്ടോ. അതിന് ഒരു സൊല്യൂഷനാണിത്. ചിലപ്പോൾ കമ്പിച്ചണ്ടിട്ട് മോറിയാലും എങ്ങനെ മോറിയാലും ചില നേരത്തെ ഇളകിപ്പോരില്ല, അധികം ഇളകിപ്പോരില്ല. ഇങ്ങനെ അടി പിടിച്ചത് എല്ലാം നമുക്ക് വളരെ ഈസി. കുക്കറിലൊക്കെ ഇനി അഥവാ എന്തെങ്കിലും അടി പിടിക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്തിട്ടുണ്ടെങ്കിൽ വളരെ ഈസി ആയിട്ട് നമുക്ക് ഇളക്കി മാറ്റാൻ പറ്റും കേട്ടോ. അതിനുള്ള ഒരു പൊടിക്കൈയാണ് കേട്ടോ ഇത്. നമ്മൾ പാത്രം കഴുകണ സോപ്പിൽ കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് അതൊന്ന് ലൂസാക്കിയിട്ട് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുക കേട്ടോ. ഇനി ഇതൊന്ന് ആകെ ഒന്നാക്കി ഒരു 10 മിനിറ്റ് ഒന്ന് വെക്കുക. 10 വേണ്ട, ഒരു 5 മിനിറ്റിന് താഴെ ആയാലും ഇത് പോരും കേട്ടോ. ഇത് കണ്ട കൈ കൊണ്ട് തന്നെ ഇളക്കിയാൽ പോരും. നമുക്ക് ജസ്റ്റ് ഒന്ന് കഴുകിയെടുക്കാം. ഒരു 5 മിനിറ്റ് ആയിട്ടേ ഉള്ളൂ കേട്ടോ. ഇതിങ്ങനെ വെച്ചിട്ട് കൈ കൊണ്ട്, വെറുതെ കൈ കൊണ്ട് തന്നെ ഉരച്ചിട്ടുണ്ടെങ്കിൽ തന്നെ പോരും. നമുക്കിനി സീലട്ടൊന്ന് ഉരച്ച് നോക്കാം. ഇതാ കണ്ടോ, മുഴുവനായിട്ട് പോയിട്ടുണ്ട് കേട്ടോ. നമ്മൾ കമ്പിച്ചണ്ടി ഒന്നും ഉപയോഗിച്ചിട്ടില്ല, എക്സ്ട്രാ സീലമ്മ സോപ്പ് ഒന്നും ഉപയോഗിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. എന്നിട്ട് തന്നെ മുഴുവനായിട്ട് പോയിട്ടുണ്ട്. ഞങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടാവും. ഇത് എല്ലാ ഒരു ഇതും പാത്രവും ഇതേപോലെ കുക്കറും ഇതൊക്കെ എണ്ണ മെഴുക്കല്ലാത്തതും പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ പോട്ടോ.